സംസ്ഥാനത്തെ ഏറ്റവും ശക്തമായ ലോക്സഭാ മത്സരം നടന്ന തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പി അനായാസ വിജയം നേടുമെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ആകെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ കോവളമൊഴിച്ച് ബാക്കി എല്ലാ മണ്ഡലങ്ങളും ഇടതുപക്ഷ എം എൽ എമാരാണ്. എന്നാൽ ദേശീയ രാഷ്ട്രീയത്തിൽ യാതൊന്നുമല്ലാത്ത സി പി എമ്മിനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചിത്രത്തിലേ കാണാനില്ലായിരുന്നു. അവിടെ മത്സരിച്ച സി പി ഐ സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രന്റെ പ്രചാരണത്തിൽ പോലും സി പി എം പ്രവർത്തകരുടെ വലിയൊരു പങ്കാളിത്തം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ പ്രധാനമായും മത്സരം നടന്നത് ബി ജെ പിയും കോൺഗ്രസും തമ്മിലാണ്. തെരഞ്ഞെടുപ്പിന്റെ ആദ്യ ഘട്ടം മുതലേ വലിയ രീതിയിലുള്ള ഒരു ഭിന്നിപ്പ് ജില്ലയിലെ കോൺഗ്രസ് നേതൃത്വത്തിൽ ഉണ്ടായിരുന്നു. ആ ഒരു ഒത്തിണക്കമില്ലായ്മ വളരെയധികം പ്രകടമായ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു അവസാനിച്ചത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണ ശശി തരൂർ വലിയ മുന്നേറ്റമുണ്ടാക്കിയ നിയമസഭാ മണ്ഡലങ്ങളിൽ പോലും വലിയ രീതിയിലുള്ള അടിയൊഴുക്കുകൾ ആണ് ബി ജെ പിയിലേക്ക് ഉണ്ടായത്. ഇതിന്റെ കൃത്യമായ വിശകലനത്തിലേക്ക് കടന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കഴക്കൂട്ടം നിയോജക മണ്ഡലത്തിൽ ആകെ വോട്ടുകൾ ഒരു ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറായിരുന്നുവെങ്കിൽ അവിടെ ആകെ പോൾ ചെയ്ത വോട്ടുകൾ ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്നായിരുന്നു. ടെക്നോ പാർക്ക് അടക്കം നിലനിൽക്കുന്ന നിയോജക മണ്ഡലത്തിൽ രാജ്യത്തിന്റെ I T മന്ത്രി തന്നെ മത്സരിക്കാനിറങ്ങിയപ്പോൾ തന്നെ ബി ജെ പി അവിടെ ഒരു ശക്തമായ മേധാവിത്വം പ്രതീക്ഷിച്ചതാണ്. ഈ മണ്ഡലത്തിൽ ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകളുടെ ലീഡാണ് ബി ജെ പി പ്രതീക്ഷിക്കുന്നത്. തൊട്ടടുത്ത മണ്ഡലമായ വട്ടിയൂർക്കാവും ബി ജെ പി വളരെയധികം പ്രതീക്ഷ വെക്കുന്ന നിയോജക മണ്ഡലമാണ്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് വോട്ടുകളാണ് മണ്ഡലത്തിൽ ഉണ്ടായിരുന്നതെങ്കിൽ അതിൽ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയത് ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് വോട്ടുകളാണ്. ഇവിടെ പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുകളുടെ ലീഡാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. തൊട്ടടുത്ത മണ്ഡലമായ തിരുവനന്തപുരം സെൻട്രലിൽ ഇരു മുന്നണികൾക്കും വ്യക്തമായ സ്വാധീനമുണ്ട്. ആകെ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് വോട്ടുകളുള്ള മണ്ഡലത്തിൽ രേഖപ്പെടുത്തിയ വോട്ടുകൾ ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി അറുന്നൂറ്റി അൻപത്തിരണ്ടാണ്. കേരളത്തിന്റെ ഭരണസിരാ കേന്ദ്രമടക്കം നിലനിൽക്കുന്ന നിയോജക മണ്ഡലത്തിൽ രണ്ടായിരത്തി മുന്നൂറ്റി പതിമൂന്ന് വോട്ടുകളുടെ നിർണായക ലീഡാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. തൊട്ടടുത്ത മണ്ഡലമായ നേമം ബി ജെ പിക്ക് വ്യക്തമായ മുൻതൂക്കമുള്ള മണ്ഡലമാണ്. കേരളത്തിൽ ആദ്യമായി ബി ജെ പി താമര വിരിയിച്ച നേമത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാകെ ഉണ്ടായിരുന്ന വോട്ടുകൾ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറായിരുന്നുവെങ്കിൽ അവിടെ പോൾ ചെയ്യപ്പെട്ട വോട്ടുകളുടെ എണ്ണം ഒരു ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തി മുന്നൂറ്റി എൺപത്തി അഞ്ചാണ്. നേമത്ത് ബി ജെ പി പ്രതീക്ഷിക്കുന്ന ലീഡ് ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ട് വോട്ടുകളാണ്. അടുത്ത മണ്ഡലം പാറശാലയാണ്. തമിഴ്നാടിനോട് അതിർത്തി പങ്കിടുന്ന പാറശാല എക്കാലത്തും കോൺഗ്രസിനോട് ആഭിമുഖ്യം പുലർത്തുന്ന മണ്ഡലമാണ്. എന്നാൽ ഇത്തവണ പാറശാലയിൽ അടിയൊഴുക്കുകൾ ഉണ്ടാകുമെന്ന് ബി ജെ പി വിശ്വസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാറശാലയിൽ പോൾ ചെയ്ത വോട്ടുകൾ ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി മുന്നൂറ്റി എൺപതാണ്. ഏകദേശം എഴുപത് പോയിൻറ്റ് ആറ് ഒന്ന് ശതമാനം പോളിംഗ് നടന്ന പാറശാല നിയോജക മണ്ഡലത്തിൽ മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത് വോട്ടുകളുടെ ലീഡ് നേടുമെന്നാണ് ബി ജെ പി പ്രതീക്ഷിക്കുന്നത്.
അതേസമയം കോൺഗ്രസ് പ്രതീക്ഷിക്കുന്ന മണ്ഡലങ്ങളാണ് കോവളവും നെയ്യാറ്റിൻകരയും. തീരദേശ മേഖലയായ കോവളത്ത് ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുകൾക്ക് ബി ജെ പിയെ പിന്നിലാക്കാൻ സാധിക്കുമെന്നാണ് കോൺഗ്രസ് കണക്കുകൂട്ടൽ. ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്ന നെയ്യാറ്റിൻകര നിയോജക മണ്ഡലത്തിൽ എണ്ണായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയെട്ട് വോട്ടുകളോളം ലീഡ് നേടാമെന്ന് കോൺഗ്രസ് കണക്കുകൂട്ടുന്നു. എന്നാൽ ഇവിടങ്ങളിൽ കോൺഗ്രസ് വിമത സ്വതന്ത്ര സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഷൈൻലാൽ കോൺഗ്രസിന് തിരിച്ചടി ഉണ്ടാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ രണ്ട് നിയോജക മണ്ഡലങ്ങൾ ഒഴിച്ച് ബാക്കി അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിലെയും ലീഡ് കൊണ്ട് തിരുവനന്തപുരം പിടിച്ചെടുക്കാമെന്നാണ് ബി ജെ പി പ്രതീക്ഷ.